നമസ്കാരം ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സെൽവരാജ്. പ്രവാസി മലയാളികളുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുക, പരിഹാരങ്ങൾ നൽകുക, ഒപ്പം അവകാശ സംരക്ഷണം. പ്രവാസി മലയാളികൾ, അത് ഇന്ത്യക്കകത്തായാലും പുറത്തായാലുമുള്ള കേരളത്തിന് പുറത്തുള്ള എല്ലാ പ്രവാസി മലയാളികൾക്കും അവരുടെ ഓരോരോ ആവശ്യങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് Norka. Non resident Keralite affairs എന്നാണ് നോർക്കയുടെ പൂർണ്ണരൂപം. ഈ നോർക്കയുടെ വെബ് പോർട്ടൽ ഉണ്ട്, norkaroots. ഈ നോർക്ക റൂട്ട്സിലൂടെ നമുക്ക് വിവിധങ്ങളായ കാര്യങ്ങൾക്ക് കേരള സർക്കാരുമായിട്ട് ആ പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജോലിക്കായാലും അതുപോലെ പഠനത്തിനായാലും മറ്റേതെല്ലാം ആവശ്യങ്ങൾക്കായാലും പ്രവാസികളായിട്ടുള്ളവരുടെ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗമാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് norkaroots എന്ന് പറയുന്നത്. ഈ നോർക്കയിലൂടെ തന്നെ ഇപ്പോൾ കേരളത്തിന് പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ എന്ന് പറയുന്നത്, അതിന് മുന്നേ പറയട്ടെ, നോർക്ക ആണ് ശരിക്കും ഒരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓവർസീസ് റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ്. ഈ നോർക്ക റൂട്ട്സിലൂടെ രജിസ്റ്റർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് നമുക്ക് നോർക്ക റൂട്ട്സിൽ രജിസ്റ്റർ ചെയ്യാം, ആ കാര്യം എന്താണെന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നതിനോ ജോലിക്ക് പോകുന്നതിനോ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഭാഷ അറിഞ്ഞിരിക്കുക, അതിൻ്റെ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യുക, അതിൻ്റെ സ്കോറ് കൃത്യമായിട്ടുള്ള ഓരോ യൂണിവേഴ്സിറ്റികളും അല്ലെങ്കിൽ ജോലിക്കോ പോകുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു കൃത്യമായ ഒരു സ്കോറ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം വിദേശ രാജ്യം പ്രത്യേകിച്ചും ഇൻ്റർനാഷണൽ ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് നമ്മൾ കൂടിച്ചേരുമ്പോൾ അവിടെ ഭാഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് മിനിമമായിട്ടെങ്കിലും സംസാരിക്കാനും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവർ പറയുന്നത് മനസ്സിലാക്കുവാനും അങ്ങനെയുള്ള എല്ലാ കഴിവുകളും നമുക്ക് വേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഇങ്ങനെ ലാംഗ്വേജ് ടെസ്റ്റിംഗ് സിസ്റ്റംസ് എല്ലായിടത്തുമുള്ളത്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റികളും ഓരോ സ്ഥാപനങ്ങൾക്കും അവരുടെ ഒരു ലെവൽ ഓഫ് പ്രൊഫിഷ്യൻസി, അവർ അവരുടെ സ്കോറ് വ്യത്യസ്തമായിരിക്കും.
അങ്ങനെയുള്ള സിസ്റ്റംസ്, അതിനു വേണ്ടിയിട്ട് നമ്മൾ ധാരാളം തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റ്, സെക്കൻഡ് അറ്റംപ്റ്റ്, ഇങ്ങനെ പല നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് ഒക്കെ പലരും ചെയ്യാറുണ്ട്. അതിനു വേണ്ടിയിട്ട് പല സ്ഥാപനങ്ങളെയും സ്വകാര്യ സ്ഥാപനങ്ങളെയൊക്കെ നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ കൂടെ ചിന്തിക്കാവുന്ന ഇത്തരം ഭാഷകൾ പ്രധാനമായിട്ടും I E L T S, O E T, German, ഈ മേഖലയിൽ പ്രാവീണ്യം ആവശ്യമുള്ളവർക്ക് നോർക്ക റൂട്ട്സിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ പഠനം സാധ്യമാണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരാണ് നാഷ് Norka Institute of Foreign Languages അല്ലെങ്കിൽ എൻ ഐ എഫ് എൽ. ഇതിന് രണ്ട് ക്യാമ്പസുകളുണ്ട്. ഒന്ന് തിരുവനന്തപുരത്തുണ്ട്, മറ്റൊന്ന് Kozhikode ആണുള്ളത്. ഈ രണ്ട് ക്യാമ്പസിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് state of the art facilities ആണ്. അതിനൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിൻ്റെ ഇൻസ്ട്രക്ടേഴ്സിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് നോർക്ക റൂട്ട്സിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന Norka Institute of Foreign Languages. അപ്പോൾ ഇവിടെ ഈ മൂന്ന് കാര്യങ്ങൾക്ക് I E L T എസിന് പ്രാക്ടീസ് കിട്ടും. പ്രാക്ടീസ് ഇൻ the sense പഠിക്കുക മാത്രമല്ല, മോക്ക് എക്സാംസ് ചെയ്യാം, ഇതിനുള്ള സംവിധാനവുമുണ്ട്. അതുപോലെ O E T, I L T S എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒട്ടുമിക്കവാറും രാജ്യങ്ങളിൽ പല ലാംഗ്വേജ് ടെസ്റ്റിംഗ് സിസ്റ്റംസ് ഉണ്ടല്ലേ. അതിനകത്ത് ഒരെണ്ണമാണ് I L T S, International English Language Testing System. മറ്റൊന്ന് ടോഫലാണ്. അതുപോലെ തന്നെ വേറെ ഒരെണ്ണമുണ്ട് ഡ്യുലിംഗോ എന്ന് പറയുന്ന മറ്റൊരെണ്ണമുണ്ട്, സി എഫ് ആർ ഉണ്ട്. അപ്പോൾ ഈ I L T S സ്വതവേ അംഗീകരിക്കുന്ന മിക്കവാറും രാജ്യങ്ങളിലുള്ള സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അക്സെപ്റ്റ് ചെയ്യുന്ന I L T S ആണ്. അതിൽ ഏകദേശം അതിന് സ്കോറ് ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് തൊട്ട് മുകളിലേക്കാണ് വരുന്നത്. സെവൻ ഉണ്ട്, സെവൻ പോയിൻറ്റ് ഫൈവ് ഉണ്ട്. ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞ മാതിരി ഓരോ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ രീതി അനുസരിച്ച് അതിന് വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ I L T S സാധാരണ അക്സെപ്റ്റ് ചെയ്യുന്നത് U K, U S A, Canada, New Zealand, Australia അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും I L T എസിൻ്റെ സ്കോർ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു മെയിൻ റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ ഈ I L T എസിന് നോർക്ക റൂട്ട്സിൻ്റെ ഈ രണ്ട് ക്യാമ്പസുകളിൽ ഓഫ്ലൈനായിട്ട് പഠിക്കാം, ഓൺലൈനായിട്ട് പഠിക്കാനുള്ള സംവിധാനമുണ്ട്. രണ്ടാമത്തത് O E T, Occupational English Test. ഈ ഒക്യുപ്പേഷണൽ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ സെക്ടറിലേക്ക് നേഴ്സസ്, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ സ്റ്റാഫ് ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഏകദേശം പന്ത്രണ്ടോളം വിവിധങ്ങളായിട്ടുള്ള ഹെൽത്ത് കെയർ സെക്ടറുകളിലേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ് ഒ ഇ ടി എന്ന് പറയുന്നത്. ഇതും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനും അവിടെ കോച്ചിങ് ലഭ്യമാണ്. കൂടാതെ German ലാംഗ്വേജ് ഇപ്പോൾ ഈ നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ലഭ്യമായ വിവരമനുസരിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടിയിട്ട് ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം നഴ്സുമാർ ജർമ്മനിയിലേക്ക് ആവശ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ german ഭാഷ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ജർമ്മനിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്. norkaroots വഴി ഈ german ലാംഗ്വേജ് പഠിക്കുവാനുള്ള അവസരമുണ്ട്. എ വൺ ലെവൽ തൊട്ട് ബി ടു ലെവൽ വരെ പഠിക്കാനുള്ള അവസരം norkaroots ഒരുക്കുന്നുണ്ട്. ഈ ക്യാമ്പസുകളിലൂടെ പഠിക്കാവുന്നതാണ്. ഇതിനെ എല്ലാത്തിനെയും കുറിച്ചുള്ള ധാരാളം കൂടുതൽ വിവരങ്ങൾ നോർക്ക റൂട്ട്സിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ ലഭ്യമാണ്. ആ പോർട്ടലിലൂടെ തന്നെയാണ് ഈ കോഴ്സുകൾക്ക് ചേരേണ്ടത്. ഈ കോഴ്സുകൾക്ക് ചേരുന്നതിന് വേണ്ടി ഗൂഗിൾ ഫോം ലഭ്യമാണ്. ആ ഗൂഗിൾ ഫോമിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ നോർക്ക റൂട്ട്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർക്ക റൂട്ട്സിൽ റൂട്ട്സിൻ്റെ കീഴിലുള്ള N I F L Norka Institute of Foreign ലാംഗ്വേജസിൻ്റെ പഠനത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് മിതമായ ഫീസാണ് കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. അതും ബി പി എല്ലുകാർക്ക് ഇത് ഫ്രീ ആണ്. ഗ്രാമർ പോലെയുള്ള പഠനത്തിന് ഒരു രണ്ടായിരം രൂപയോളം എക്സ്ട്രാ കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതർവൈസ് അത് ഫ്രീ ആണ്. എ പി എൽക്കാർക്കാണെങ്കിലും മിതമായ ഫീസാണ്. ഈ പറഞ്ഞ I L T S, അതുപോലെ തന്നെ oet, മറ്റൊന്നായിട്ടുള്ള german, ഓരോ കോഴ്സിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ തന്നെയും ഏകദേശം ഒരു ആറായിരം രൂപയിൽ താഴെയാണ് ഫീസ് കൊടുക്കേണ്ടതുള്ളൂ. ഈ കോഴ്സുകളെല്ലാം പഠിച്ച് അവിടെ തന്നെ അവിടുന്ന് തന്നെ ചിലപ്പോൾ റിക്രൂട്ട്മെന്റ്സ് ഉണ്ടാകാം. കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് ജോലി തരുമെന്നുള്ളതല്ല പറയുന്നത്. പഠനത്തിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുമ്പോൾ ഓൺലൈൻ പോർട്ടലിലൂടെ തന്നെ പല ജോലി സാധ്യതകൾ നമുക്ക് തിരയാൻ കഴിയും. നോർക്ക റൂട്ട്സിലൂടെ തന്നെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ സെക്ടറിലേക്കൊക്കെ ധാരാളം റിക്രൂട്ട്മെന്റ്സ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയാനും അതിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുമുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വളരെ സുഖമായിട്ട് ലാംഗ്വേജസ് പഠിക്കാനുള്ള സാധ്യതയും നമ്മുടെ മുന്നിൽ കൈവരുന്നു എന്നുള്ളതാണ്. ഇതിന് മോക്ക് ടെസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്, പ്രാക്ടീസ് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, എല്ലാ സാധ്യതകളുമുണ്ട് നോർക്ക റൂട്ട്സിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നതോട് കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു സാധ്യത എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായിട്ടോ ജോലിക്കായിട്ടോ പോകുവാൻ ആഗ്രഹിക്കുന്നവർ I L T S, O E T, German languages അല്ലെങ്കിൽ I L T S O E T proficiency test ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള എല്ലാ ലെവലിലുമുള്ള സ്പീക്കിംഗ് സ്കില്ലാണെങ്കിലും റീഡിംഗ് സ്കില്ലാണെങ്കിലും റൈറ്റിംഗ് സ്കില്ലാണെങ്കിലും അങ്ങനെയുള്ള ഓരോ ലെവലിലുള്ള പല ലെവലുകൾ, എല്ലാ ടെസ്റ്റിൻ്റെയും ബേസിക് ഫോമാറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ടോഫൽ ആണെങ്കിലും സി എഫ് ആർ ആണെങ്കിലും ഡ്യൂലിങ്കോ ആണെങ്കിലും അതുപോലെ തന്നെ I L T S ആണെങ്കിലും എല്ലാത്തിലും ബേസിക് ആയിട്ടുള്ളത് ടെസ്റ്റ് ചെയ്യുന്നത് writing, speaking, reading, listening skills ഇതൊക്കെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പഠിക്കുവാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. മിതമായ ഫീസ്, പ്രത്യേകിച്ചും ബി പി എൽ, കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്കും ഫ്രീ ആയിട്ടാണ് ഈ കോഴ്സുകൾ ലഭ്യമാകുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക, വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ വിവരങ്ങൾ അറിഞ്ഞെടുക്കുക. ഇനി അതല്ല, നേരിട്ട് വിളിച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ Kozhikode സെൻറ്ററിൻ്റെയും അതുപോലെ തന്നെ തിരുവനന്തപുരം സെൻറ്ററിൻ്റെയും നമ്പേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ടാകും. അതുകൂടി നോക്കി വിളിച്ച് വ്യക്തമായ വിവരങ്ങൾ, ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത്തരം വിവരങ്ങൾ കൂടി ഒന്ന് കേട്ട് നേരിട്ട് അറിഞ്ഞ് എടുത്തതിന് ശേഷം ഈ സാധ്യതകൾ പരിഗണിക്കുക. അതുപോലെ നല്ല ഒരു ജോലി വിദേശത്ത് അല്ലെങ്കിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നല്ലൊരു കോഴ്സ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു കോഴ്സ് പഠിക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best and thank you very much.